ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ 186-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. എന്ത് വലിപ്പമല്ലേ എന്റെ ബേസ്. ചില സമയം ഞാൻ തന്നെ ആലോചിക്കും, ദൈവമേ ഈ കാണുന്നതെല്ലാം ഞാനാണോ ബിൽഡ് ചെയ്ത് വെച്ചതെന്ന്. ഓക്കെ, നിങ്ങൾ കുറേ പേര് കമന്റ് പറയുന്നുണ്ടായിരുന്നു ഈ ഒരു സ്ലാബ് വെച്ച് നോക്കാൻ. ഞാനിത് എങ്ങോട്ട് പറഞ്ഞു പോകുന്നത്? ഫസ്റ്റ് ഞാൻ റീക്യാപ്പ് തരാം. ദാ ഈ കാണുന്ന സ്ക്വയർ കണ്ട, ഇതിന്റെ നടുക്കാണ് എന്റെ ഈ ഒരു വേൾഡിന്റെ സ്പോൺ പോയിന്റ്. എന്താണ് സ്പോൺ പോയിന്റ് എന്ന് പറഞ്ഞാൽ, നമ്മൾ എവിടെയെങ്കിലും ഈ ഒരു ബെഡ് വെച്ചിട്ട് റീസ്പോൺ സെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലും വീണ് മരിക്കുകയോ അല്ലെങ്കിൽ ഞാൻ എൻഡിൽ നിന്ന് ആ ഒരു എൻഡ് പോർട്ടൽ വഴി തിരിച്ച് ഈ ഒരു ഓവറിലോട്ട് വരുമ്പോഴോ ഞാൻ റീസ്പോൺ ആവാൻ പോകുന്നത് ദാ ഈ ബ്ലോക്കിനടുത്തായിരിക്കും. കറക്റ്റ് ഈ ഒരു ബ്ലോക്കിന്റെ മേളിലായിരിക്കത്തില്ല, പക്ഷേ ഈ ഒരു ബ്ലോക്കിന് ചുറ്റിനും എവിടെയെങ്കിലും ആയിരിക്കും. അത് ഞാൻ കഴിഞ്ഞ എപ്പിസോഡ് ഇരുന്നിട്ട് കറക്റ്റ് ഈ ഒരു 21 ബൈ 21 ബ്ലോക്ക് ഒന്ന് മാർക്ക് ചെയ്തും വെച്ചിട്ടുണ്ട്. അതായത് ഞാനിപ്പോൾ എവിടെയെങ്കിലും വീണ് മരിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു ബെഡ് വെച്ചിട്ട് എവിടെ ഞാൻ റീസ്പോൺ സെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ വന്നിട്ട് ഈ ഒരു സ്ക്വയറിനകത്ത് എവിടെ വേണമെങ്കിലും റീസ്പോൺ ആവാം. അപ്പോൾ ഇത് ഞാൻ അങ്ങനെ കണ്ടുപിടിക്കാൻ കാരണം, ഞാൻ അങ്ങനെ ഇവിടെ വന്ന് റീസ്പോൺ ആവുമ്പോൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരു പാത്തൊന്ന് റെഡിയാക്കി ദാ ഇതുവഴി ഈ ഒരു മതിൽ പൊളിച്ച് നേരെ എൻ്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ ഉദ്ദേശം അത് തന്നെയാണ്. എൻ്റെ ഈ ഒരു വേൾഡ് സ്പോണിനെ എനിക്ക് നല്ലൊരു ബിൽഡ് ആക്കണം. ഞാനിവിടെ അങ്ങനെ റീസ്പോൺ ആവുമ്പോൾ കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമായിരിക്കും ഇത്. ബൈ the by, ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഞാൻ വന്ന് റീസ്പോൺ ആവുന്ന സ്ഥലം മാത്രമല്ല, ഇപ്പൊ ഞാൻ വേറെ ആരെങ്കിലും ഈ ഒരു വേൾഡിലോട്ട് ഞാൻ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ വന്ന് സ്പോൺ ആകാൻ പോകുന്നതും കറക്റ്റ് ഈ ഒരു സ്ഥലത്തായിരിക്കും. ഞാൻ ഇത്ര നല്ലൊരു ഫാൻസി വേൾഡ് ഉണ്ടാക്കി വെച്ചിട്ട് അവർ സ്പോണായിട്ട് വന്ന് വീഴുന്ന സ്ഥലം തന്നെ വേറെ ഈ ഒരു ഡർട്ട് സാൻഡും മാത്രം ഇരുന്ന് കഴിഞ്ഞാൽ അതെനിക്ക് വലിയ അപമാനമാണ്. അതുകൊണ്ട് എനിക്കിതിനെ പ്രോപ്പറായിട്ട് ഒരു ബിൽഡാക്കി എടുക്കണം. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ കുറച്ച് ടെസ്റ്റിംഗ് എല്ലാം ഞാൻ ഇവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഈ ഒരു സ്പോൺ പോയിന്റിന്റെ നടുക്ക് ഞാനൊരു വീട് ഉണ്ടാക്കുന്നെന്ന് വെച്ചോ, നമ്മളെല്ലാവരും വിചാരിക്കും ഞാൻ കറക്റ്റായിട്ട് ഇനി റീസ്പോൺ ആകുമ്പോൾ ആ ഒരു വീടിനകത്തായിരിക്കും സ്പോൺ ആകാൻ പോകുന്നതെന്ന്. ഞാൻ ആ വീടിന്റെ മേളിലേ റീസ്പോൺ ആവുള്ളൂ. ഈ ഒരു ഗെയിം അങ്ങനെയാണ് വർക്ക് ആവുന്നത്. നിങ്ങൾ ചിലപ്പോൾ ചില വേൾഡെല്ലാം ക്രിയേറ്റ് ചെയ്യുമ്പോൾ മരത്തിന്റെ മേളിൽ സ്പോൺ ആവുന്ന ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് ഈ ഒരു ഗെയിം അങ്ങനെ ആയതുകൊണ്ടാണ്. എപ്പോഴും ഗെയിം നമ്മളെ സ്പോൺ ആക്കുമ്പോൾ നമ്മുടെ തലയ്ക്ക് മേളിൽ ഈ ഒരു ആകാശം ഉണ്ടാവും നോക്കും അത്. അപ്പൊ അത് ഞാൻ ഇന്നലെ കണ്ടുപിടിച്ചിട്ട് കുറെ പേര് കമന്റ് പറഞ്ഞു ഈ ഒരു സ്ലാബ് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നമില്ലെന്ന്. എനിക്ക് ഇന്ന് ഫസ്റ്റ് തന്നെ അതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അത് നിങ്ങൾ പറഞ്ഞതുള്ളതാണെങ്കിൽ ഇവിടെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ബിൽഡ് കംപ്ലീറ്റ് മാറും. ഇത് വർക്കാവുന്നുണ്ടോ ഇല്ലേന്ന് നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം ഇന്നത്തെ എപ്പിസോഡിൽ ഞാനിവിടെ എന്തോന്ന് ബിൽഡ് തയ്ക്കാൻ പോകുന്നെന്ന്. അപ്പോൾ അതാ ഈ ഒരു സെന്റർ ബ്ലോക്കിൽ നിന്ന് കുറച്ചൊന്ന് മേലോട്ട് പില്ലർ ചെയ്ത് ഈ ഒരു ലെവലിൽ ഞാൻ ഈ ഒരു സ്ലാബ്, ഇത് ഞാൻ എവിടെ വയ്ക്കട്ടെ? ഈ ഒരു താഴത്തെ സ്ലാബ് വയ്ക്കണോ അതോ ഈ മേളിലത്തെ ഈ സ്ലാബ് വയ്ക്കണോ? ആ, നമുക്ക് ഈ ഒരു താഴത്തെ സ്ലാബ് ഒന്ന് വെച്ച് നോക്കാം ഫസ്റ്റത്തെ ട്രൈ ആയിട്ട്. ഇനി ഞാൻ റീസ്പോൺ അടിക്കുമ്പോൾ ഇതിന്റെ മേലെ ഞാൻ റീസ്പോൺ ആയി കഴിഞ്ഞാൽ ഈ ടെക്നിക്കും വർക്ക് ആവാൻ പോകുന്നില്ല. എന്തെങ്കിലും എനിക്ക് ഗ്രൗണ്ട് ലെവലിൽ തന്നെ ഒരു ബിൽഡ് സെറ്റ് ആക്കിയാലേ പറ്റുള്ളൂ. ഈ ഒരു റൂഫിന്റെ മേലെ തന്നെ റീസ്പോൺ ആവൂലായിരുന്നെങ്കിൽ എനിക്ക് ഇന്നലെ ഒരുപാട് പ്ലാൻ ഉണ്ടായിരുന്നു, ആ ഒരു കോട്സ് ബ്ലോക്ക് എല്ലാം വെച്ചിട്ട് ഒരു ചെറിയൊരു ഗോപുരം കൂടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഒരുവിധം സൈസുള്ളൊരു പ്ലാറ്റ്ഫോം ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ഇങ്ങോട്ട് വന്നിട്ട് എൻ്റെ ബ്ലാക്ക് ബാഗ് എടുത്ത് അതിനകത്തോട്ട് എൻ്റെ കയ്യിലിരിക്കുന്ന ഐറ്റംസ് എല്ലാം വെച്ചിട്ട് ഇൻക്ലൂഡിങ് എൻ്റെ ആർമർ, ഇവിടെ ഞാനൊരു കുഴി റെഡിയാക്കിയിട്ടുണ്ട്. അതിനകത്തോട്ടെടുത്ത് അങ്ങ് ചാടിയാൽ മതി. ഇനി ഞാൻ റീസ്പോൺ ആകുമ്പോൾ എവിടെ റീസ്പോൺ ആവുമെന്ന് നോക്കി നോക്കട്ടെ. ഓക്കെ, അതാ ഇവിടെയാണ് റീസ്പോൺ ആയത്. അതിൻ്റെ അടിയിലല്ല, ഒന്നും കൂടെ ഡെഡ് ബോഡി ആവണം. അതിൻ്റെ അടിയിൽ ഞാൻ റീസ്പോൺ ആവണം. എന്നാ ഓക്കെ. ഓ, ഇതും അടിയിലല്ല, ഒരു ബ്ലോക്ക് കൂടെ ഒന്ന് നീങ്ങി പോയാൽ മതിയായിരുന്നു. അപ്പോൾ ഒന്നും കൂടി ഈ പ്രാവശ്യം ഇപ്പോഴുമില്ല, ഒന്നും കൂടി ഈ പ്രാവശ്യം ഇപ്പോഴുമില്ല, ഇപ്പോഴുമില്ല, ഇപ്പോഴുമില്ല.
ഓ വിജയം. ഞാൻ എന്താ ഇവിടെ റീസ്പോൺ ആയി. തൊട്ട് മേലെ സ്ലാബും ഉണ്ട്. പക്ഷെ ഞാൻ ഇതിനകത്താണ് റീസ്പോൺ ആയത്. നോക്കി നോക്കി, ഇനിയും ടെസ്റ്റ് ചെയ്യണം. ഒരു 2 പ്രാവശ്യം കൂടി ഇതേ സെയിം കാര്യം തന്നെ നടന്നു കഴിഞ്ഞാൽ ഞാനിത് ഉറപ്പിക്കാം. സ്ലാബ് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ മേലെ റീസ്പോൺ ആവൂല. ആ, ഇതിൻ്റെ മേലെ ഞാൻ റീസ്പോൺ ആവൂല. അതാ കണ്ട. ഇനി ഒരിക്കൽ കൂടി ഞാനൊന്ന് നോക്കിയിട്ട് അത് ഞാൻ ഉറപ്പിക്കാം. ആ, പിന്നെ വേറൊരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. ഇതിപ്പോൾ ഞാൻ നല്ല ഹൈറ്റിലാണ് വെച്ചിട്ടുള്ളത്. അതെനിക്കൊന്ന് താഴ്ത്തിയും വെക്കണം. എന്നിട്ട് ഈ ഒരു സ്ലാബ് മാറ്റിയിട്ട് മറ്റേ മേലോട്ട് വയ്ക്കുന്ന സ്ലാബ് ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആ ഒരു ബോട്ടം സ്ലാബ്. ആ തന്നെ തന്നെ കണ്ടാ, ഇപ്പോഴും ഞാൻ ഈ ഒരു ബ്ലോക്കിൻ്റെ അടിയിലാണ് റീസ്പോൺ ആയത്. അപ്പോൾ ഉറപ്പിച്ച് ഈ സ്ലാബ് വെച്ച് കഴിഞ്ഞാൽ ഗെയിം എന്നെ സ്ലാബിന്റെ മേലെ റീസ്പോൺ ആക്കൂല. ആ, ഇനി എനിക്ക് ചെയ്യേണ്ടത് ഇതിനെ ഒന്ന് താഴ്ത്തി വെക്കണം. ഇനി അതും കൂടി ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് കംപ്ലീറ്റ് പൊട്ടിച്ച് മാറ്റിയിട്ട് കറക്റ്റ് ഇതാ കുറച്ച് ബ്ലോക്ക്, ഈ ഒരു 4 ബ്ലോക്ക് മതിയല്ലേ? ആദ്യം തന്നെ ഈ ഒരു 4 ബ്ലോക്ക്. ഇനി ഇവിടെ ഞാൻ ഒന്നും കൂടി ഒരു പ്ലാറ്റ്ഫോം ഒന്ന് റെഡിയാക്കാം. ഓക്കെ, ഒരുവിധം വലിപ്പത്തിലെ ഒരു പ്ലാറ്റ്ഫോം ഞാനിത് അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി എൻ്റെ ഇൻവെന്ററി കംപ്ലീറ്റ് എടുത്തിട്ട് ഈ ഒരു പെട്ടിക്കകത്തോട്ടും വെച്ച് കുഴിക്കകത്തോട്ട് ചാടണം. അതിനു മുമ്പ് ഈ ഒരു ബെഡ് ഒന്ന് പൊട്ടിക്കണം, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു ബെഡിനടുത്ത് റീസ്പോൺ ആവുള്ളൂ. ഇത് ഇതിനകത്തിരിക്കട്ടെ. ഇനി ഞാൻ ഈ ഒരു കുഴിക്കകത്തോട്ട് എടുത്ത് ചാടിക്കഴിഞ്ഞാൽ അതിനടിയിൽ തന്നെ ഞാൻ റീസ്പോൺ ആവുമോ? റീസ്പോൺ ആയി. ഇത് ഇത്ര താഴ്ത്തി ഞാൻ വെച്ചിട്ട്. ആ ഓക്കെ, അപ്പോൾ ഈ ഒരു ടിപ്പ് പറഞ്ഞു തന്നവർക്ക് thank you so much. ഇതെൻ്റെ തലവേദന ഒരുപാട് കുറച്ച് തരും. ഓക്കെ, ഇവിടെ എനിക്ക് എന്തെങ്കിലും ഒരു പ്രോപ്പറായിട്ടൊരു ബിൽഡ് ഉണ്ടാക്കാൻ പറ്റും. ആ, ഇത് മാത്രമല്ല, ഇപ്പം ഞാൻ ഈ ഒരു താഴെയുള്ള സ്ലാബാണ് വെച്ചിട്ടുള്ളത്. ഇതിഞ്ഞ് പൊട്ടിച്ചിട്ട് മേളിലോട്ടുള്ള സ്ലാബാക്കി എന്ത് സംഭവിക്കും? ഈ ഒരു ബോട്ടം സ്ലാബ് വെച്ചിട്ട് തന്നെ ഞാൻ ഇവിടെ ബിൽഡ് ചെയ്യണോ? അതും കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്യാം. ഇന്ന് കംപ്ലീറ്റ് സയൻസ് ആണ്. ഇന്ന് ഞാൻ എൻ്റെ ക്രിയേറ്റീവ് വേൾഡിലോട്ട് പോയാനേ, പക്ഷേ ഈ ഒരു കൺഫ്യൂഷൻ വന്നേ പിന്നെ ഇതെനിക്ക് ക്ലിയർ ചെയ്യണം. എന്നാലേ എനിക്ക് ഇനി വേറെ എന്തെങ്കിലും ഇവിടെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ ഈ ഒരു ലെവലിൽ ഈ ഒരു ടോപ്പ് സ്ലാബ് വെച്ചിട്ട് ഒരു പ്ലാറ്റ്ഫോം ഒന്ന് റെഡിയാക്കിയിട്ട് ഒന്നും കൂടി ഞാനൊന്ന് റീസ്പോൺ അടിച്ച് നോക്കാം. ഇതിനടി തന്നെ റീസ്പോൺ ആവുന്നോ അതോ ഇതിന്റെ മേലെ ഞാൻ റീസ്പോൺ ആവുന്നോ എന്ന്. ഓക്കെ, ഇതിനെ മതി. വേറെ ഒരു പ്ലാറ്റ്ഫോം ഇവിടെ ആയിട്ടുണ്ട്. ഇനി എൻ്റെ ഇൻവെന്ററി ഒന്നും കൂടെ ഈ ഒരു പെട്ടിക്കകത്തോട്ട് വെച്ചിട്ട് താഴോട്ടെടുത്ത് ചാടിക്കഴിഞ്ഞാൽ ഇപ്പം ഞാനിവിടെ റീസ്പോൺ ആവും. അവിടെ അല്ല, ഒന്നും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോഴും അവിടെ അല്ല, ഒന്നും കൂടി ഇപ്പോഴും അവിടെ അല്ല, ഒന്നും കൂടി അവിടെയല്ല, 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 ഊ ജസ്റ്റ് മിസ്, അവിടെയല്ല, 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 അവിടെയല്ല. ആ, അപ്പൊ ഈ ഒരു ടോപ്പ് സ്ലാബ് വർക്കാവൂല. ഇപ്പൊ ഞാൻ ഇതിന്റെ മേലാണ് റീസ്പോൺ ആയത്. ഇത് മറ്റേ സെന്റർ ബ്ലോക്ക് അല്ലല്ലോ, ഇത് സ്ലാബ് അല്ലേ? ഇത് കംപ്ലീറ്റ് പൊട്ടിച്ചു കഴിഞ്ഞാൽ ഇതൊരു സ്ലാബ് ആവാനാണ് ചാൻസ്. ആ, സ്ലാബ് തന്നെ, സ്ലാബ് തന്നെ. ഞാൻ വിചാരിച്ചത് ഈ ഒരു ബ്ലോക്ക് ആയിരിക്കുമെന്ന്. ഇതൊരു സോളിഡ് ബ്ലോക്കാണ്. അപ്പോൾ ഈ ഒരു ടോപ്പ് സ്ലാബ് ഞാൻ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഞാൻ അതിന്റെ മേലെ റീസ്പോൺ ആവുള്ളൂ. പക്ഷേ ആ ഒരു താഴെയുള്ള സ്ലാബ് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതിന്റെ അടിയിലെ റീസ്പോൺ ആവുള്ളൂ. ഓക്കെ, അത് ഞാൻ പഠിച്ചിട്ടുണ്ട്. ഇതറിയാതെ ഞാൻ എങ്ങനെ ബിൽഡ് ചെയ്യാൻ നിന്നിരുന്നെങ്കിൽ ഞാൻ എല്ലാം ബിൽഡ് ചെയ്ത് വെച്ചിട്ട് അതിന്റെ മേലെ തന്നെ പിന്നെ റീസ്പോൺ ആയേനെ. ഇതുകൊണ്ടാണ് എല്ലാം നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത്. അങ്ങനെ അതുമായി. ഇനിയപ്പോൾ ഇതിനെ കംപ്ലീറ്റ് പൊട്ടിച്ച് മാറ്റി ദാ ഇവിടെ ഒരു ബ്ലോക്ക് വെച്ച് ഇതൊന്ന് അടച്ചിട്ട് ഞാൻ ഇവിടെ എൻ്റെ ബാക്കി ജോലി ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ദാ ഈ ഒരു എലവേറ്റർ കംപ്ലീറ്റ് പൊട്ടിച്ച് മാറ്റണം. എന്നിട്ട് വേറെ എവിടെയെങ്കിലും ആ ഒരു അമിതസിന്റെ ആ ഒരു സംഭവം കണ്ടുപിടിച്ചിട്ട് അവിടെ ഈ ഒരു എലവേറ്റർ വയ്ക്കണം. എൻ്റെ പേര് Sudhy. അപ്പൊ ഞാൻ എൻ്റെ ഈ ഒരു ഫാൻസി എലവേറ്റർ വെച്ച് നേരെ താഴോട്ടിറങ്ങിയിട്ട് ഇതൊന്ന് ശരിയാക്കാം. ഇത് കംപ്ലീറ്റ് പൊട്ടിച്ച് മാറ്റിയിട്ട് ഈ ഒരു ബ്ലോക്ക് വെച്ച് ഈ ഒരു വെള്ളം കംപ്ലീറ്റ് ഒന്ന് ഡിലീറ്റ് ചെയ്യണം ഫസ്റ്റ്. എന്നിട്ട് ഞാൻ ആ ഒരു ഹണി ബ്ലോക്ക് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഇത്രയും ബ്ലോക്ക് കൂടെ വെച്ച് കഴിഞ്ഞാൽ അതും ഓക്കെ. ഇനി ഞാൻ ഈ ഒരു ഹണി ബ്ലോക്ക് കംപ്ലീറ്റ് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇത് പൊട്ടിക്കാൻ നല്ല എളുപ്പമാണ്, കൊണ്ടങ്ങ് വെച്ച് കൊടുത്താൽ മതി Mouse, സ്പീഡിൽ ഇതെല്ലാം പൊട്ടി വരും. ഓക്കെ, അങ്ങനെ അവസാനം ഇത് ഞാൻ ദാ കംപ്ലീറ്റ് പൊട്ടിച്ച് തീർത്തിട്ടുണ്ട്. എല്ലാം എൻ്റെ ഇൻവെന്ററിക്കകത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു അമിത്തിസ്റ്റ് ക്രിസ്റ്റലിലോട്ട് എനിക്കിനി വരാൻ പറ്റൂല, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഞാനിനി പറന്ന് വെളിയോട്ടിറങ്ങിയിട്ട് ഈ ഒരു ഹോളും കൂടി കംപ്ലീറ്റ് അങ്ങ് അടച്ച് പൂട്ടി വെച്ചിരിക്കാം. ഓക്കെ, അങ്ങനെ അതുമായി. ഇപ്പൊ എനിക്കിതാ നല്ലൊരു സ്പേസ് ഇവിടെ കിട്ടുന്നുണ്ട്. ഇതാണ് എൻ്റെ സെന്റർ ബ്ലോക്ക്, അതും മറന്നു പോകരുത്. അപ്പൊ ഇനി ഞാൻ എൻ്റെ ആ ഒരു കോർട്സ് ബ്ലോക്ക് എല്ലാം വെച്ചിട്ട് ഇവിടെ ഒരു ഗോപുരം ഒന്ന് ഉണ്ടാക്കി വെക്കാം. അപ്പൊ അതെനിക്കൊന്ന് ഡിസൈനും ചെയ്യണം, ഇവിടെ ഒന്ന് ബിൽഡ് ചെയ്ത് വെക്കാൻ വേണം. അതിനു മുമ്പ് എനിക്ക് ഈ ഒരു സ്ക്വയറിനകത്ത് തന്നെ ഈ ഒരു ഏരിയ ഒന്ന് ഫ്ലാറ്റ് ആക്കണം. അതങ്ങനെ കംപ്ലീറ്റ് ഫ്ലാറ്റ് ആക്കിയിട്ട് എനിക്ക് അവിടെ ഈ ഒരു ഗ്രാസും വെക്കണം. ആദ്യം തന്നെ അതെല്ലാം എനിക്കിതാ ഈ ഒരു ലെവലിൽ നിൽക്കണം, ഈ ഒരു വൈ ലെവൽ 66-ല്. അപ്പോൾ ഇതാ ഒരുപാട് ഈ ഒരു സാൻഡൽ എടുത്ത് മാറ്റേണ്ടി വരും ഇവിടെ നിന്ന്. അപ്പോൾ ഞാൻ അതും മാറ്റി ഇവിടെ വലിയൊരു പ്ലാറ്റ്ഫോം ഒന്ന് റെഡി ആക്കിയിട്ട് നിങ്ങളെ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഓക്കെ, അത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം അതാ കംപ്ലീറ്റ് ആ ഒരു ഗ്രാസ് വെച്ചിട്ട് ഒരു വലിയൊരു സ്ക്വയർ ഞാനവിടെ വരച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ പ്രശ്നം അത് തന്നെയാണ്, ഒരു വലിയൊരു സ്ക്വയർ ഇപ്പം അവിടെ ഇരിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. എനിക്കതങ്ങനെ തോന്നാൻ പാടില്ല. കംപ്ലീറ്റ് ഈ ഒരു വേൾഡുമായിട്ട് ഈ ഒരു സ്ഥലം എനിക്കൊന്ന് ബ്ലെൻഡ് ചെയ്യണം. പ്രത്യേകിച്ച് ഇതാ ഈ ഒരു സൈഡ് ഇതാ ഇവിടെ കണ്ട, ഇത് കംപ്ലീറ്റ് ഇവിടെ ഒരു ഒറ്റ ലൈനായിട്ടാണ് ഇരിക്കുന്നത്. ഇതെനിക്ക് ഇങ്ങനെ ഇവിടെ ഇരിക്കണ്ട, ഇതെനിക്കൊന്ന് ബ്ലെൻഡ് ചെയ്യണം. പിന്നെ ഇതിന്റെ നടുക്കായിട്ട് ആ ഒരു ബിൽഡ് ഉണ്ടാക്കി വെച്ചിട്ട് നമുക്കിത് അങ്ങോട്ടുള്ളത് പോലെ തന്നെ ഈ ഒരു ഗ്രാസിലെ നമുക്ക് നട്ടു വയ്ക്കുകയും ചെയ്യാം. അപ്പൊ മൊത്തത്തിൽ ഈ ഒരു സ്ഥലം നല്ല ബ്ലെൻഡ് ആയിക്കോളും. അപ്പൊ ഞാനിവിടെ ആ ഒരു ടെന്റ് ഉണ്ടാക്കി വെക്കുമ്പോൾ അത് ഈ ഒരു ഏരിയ മുഴുവൻ കവറായിട്ട് നിൽക്കുന്ന രീതിയിൽ ഞാൻ ഉണ്ടാക്കി വെക്കൂല. ഒരു 4-5 ബ്ലോക്കിനകത്ത് നിൽക്കുന്ന രീതിയിൽ തന്നെ ദാ ഈ ഒരു വലുപ്പത്തിലായിരിക്കും ഞാനത് ഉണ്ടാക്കി വെക്കാൻ പോകുന്നത്. അപ്പൊ അങ്ങനെ വെക്കുമ്പോൾ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്കിവിടെ കറക്റ്റ് സ്കെയിലിംഗ് തരും എന്ന് പറഞ്ഞാൽ അതങ്ങ് ഒരുപാട് അങ്ങ് വലുതായി പോകില്ല. എപ്പോഴും ഞാനിവിടെ റീസ്പോൺ അടിക്കുമ്പോൾ ഇതിനകത്ത് തന്നെ റീസ്പോൺ ആവണമെന്നില്ല. ചിലപ്പോൾ ഞാൻ ഇവിടെ റീസ്പോൺ ആവും, അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ അങ്ങോട്ട് റീസ്പോൺ ആവും. വല്ലപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ആ ഒരു ബിൽഡിനകത്ത് ഞാൻ റീസ്പോൺ ആവും. അതെനിക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല, അത് ഗെയിമിന്റെ ഒരു കുഴപ്പമാണ്. എങ്ങനെയായാലും ഈ ഒരു ബിൽഡിനകത്ത് തന്നെ എനിക്ക് റീസ്പോൺ ആയാൽ മതി. കാരണം ആ ഒരു ബിൽഡിനകത്ത് തന്നെ ഈ ഒരു സെൻട്രൽ ബ്ലോക്കിന് ചുറ്റിനും ഞാൻ ഈ ഒരു ബെഡ് ഇങ്ങനെ പ്ലേസ് ചെയ്യാൻ പോകുന്നത്. 4 ബെഡ്, 4 സൈഡിലും 4 ബെഡ്. അതാകുമ്പോൾ ഞാൻ റീസ്പോൺ അടിക്കുമ്പോൾ ഇവിടെ എങ്ങനെ നൈറ്റ് ആണെങ്കിൽ എനിക്ക് പെട്ടെന്ന് വീണ് കിടന്ന് ഉറങ്ങാൻ പറ്റും. ആ ഒരു ഫീച്ചർ എനിക്ക് ഇവിടെ വേണം. എന്നിട്ട് ഈ ഒരു നടുക്കിരിക്കുന്ന ബിൽഡിൽ നിന്ന് നമുക്ക് ആ ഒരു പാത്ത് കൊണ്ടുവന്നിട്ട് എൻ്റെ ബേസിലോട്ടും കൊണ്ടുപോയി കണക്ട് ചെയ്യാം. എൻ്റെ പേര് Sudhy. അപ്പൊ ഞാൻ ഇനി ഇതൊന്ന് ബ്ലെൻഡും ചെയ്ത് ഇവിടെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ആ ഒരു ബിൽഡിന്റെ റീസോഴ്സും ഗ്യാദർ ചെയ്തിട്ട് നിങ്ങളെ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഓക്കെ, അങ്ങനെ അവസാനം അതും കഴിഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഞാനത് കംപ്ലീറ്റ് ബ്ലെൻഡും ചെയ്തിട്ടുണ്ട്. കൂടെ ഞാൻ ആ ഒരു ബിൽഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റീസോഴ്സും എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കറക്റ്റ് ഇതാ ഈ ഒരു ബ്ലോക്കിനെ നടുക്ക് നിൽക്കുന്ന രീതിയിൽ ഒരു ചെറിയൊരു ഗോപുരം. പിന്നെ ഞാൻ ഈ ഒരു ബ്ലെൻഡിങ്ങിന് വേണ്ടി കുറച്ച് ബ്ലോക്ക് ഇതാ ഇങ്ങോട്ടൊന്ന് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഏതാണ്ട് മൈൻക്രാഫ്റ്റ് തന്നെ ജനറേറ്റ് ആക്കിയതുപോലെ ഈ ഒരു ഏരിയ ഇതാ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇപ്പൊ ദാ ഈ ഒരു സൈഡ് നേരത്തെ ഇരുന്നത് പോലെ തന്നെ കറക്റ്റ് ആ ഒരു സ്ക്വയർ പോലെ ഇരിക്കുന്നില്ല. കുറച്ചുകൂടെ ആ ഒരു ബ്ലെൻഡ് ഉണ്ട് ഇവിടെ നമുക്ക്. ഇവിടെ വലിയൊരു സ്ക്വയർ ഞാൻ മാറ്റിയിട്ടുണ്ടെന്ന് തോന്നിക്കൂല നമുക്ക്. ഇനിയിപ്പോ ഈ ഒരു ബിൽഡ് ഇതിന്റെ പണി പെട്ടെന്ന് കഴിയും. ഒരു കുട്ടി ടൈലാപ്സ്.
ഇതാണ് ഞാൻ പറഞ്ഞത്, എന്ത് ഭംഗി നോക്കിയതിപ്പോൾ കാണാൻ. ഇനി ഞാൻ റീസ്പോൺ ആകുമ്പോൾ ഒന്നെങ്കിൽ ഞാൻ ഇതിനകത്തോ അല്ലെങ്കിൽ ഇതിന് ചുറ്റിനും എവിടെയെങ്കിലും ആയിരിക്കും റീസ്പോൺ ആകാൻ പോകുന്നത്. ഓക്കെ, അങ്ങനെ ഈ ഒരു ബിൽഡായി. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ ഒരു ബിൽഡിനെ കുറച്ചും കൂടി ഈ ഒരു ഗ്രൗണ്ടായിട്ട് ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിന്റെ ഈ ഒരു ഫ്ലോറിലും കൂടി കുറച്ച് പണി എനിക്ക് ചെയ്യാനുണ്ട്. അതിനു മുമ്പ് ഞാൻ എന്താ ഈ ഒരു ബോർഡർ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് ഈ ഒരു വുഡ് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കംപ്ലീറ്റ് ഇനി പൊട്ടിച്ച് മാറ്റാം. ഇതിന്റെ ആവശ്യം നമുക്കിനി ഇവിടെ ഇല്ല. അങ്ങനെ അത് ഞാൻ പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിന്റെ സെന്ററിൽ വേണം എനിക്ക് ആ ഒരു ബെഡ് പ്ലേസ് ചെയ്യാൻ. 4 ബെഡ് സിമെട്രിക് ആയിട്ട് ഇതിന്റെ സെന്ററിലിരിക്കണം. ഞാൻ ഇനി അത് ചെയ്യാം. ഇതിന്റെ സെന്ററിൽ തന്നെ നമുക്ക് ആ ഒരു, ഞാൻ ഈ ഒരു ഗെയിമിൽ ഫസ്റ്റ് ഞാൻ മൈൻ ചെയ്ത ഈ ഒരു ബ്ലോക്ക് കൊണ്ട് വെക്കായിരുന്നു. ഒന്നെങ്കിൽ അത് ഇവിടെ വെക്കണം, അതല്ലെങ്കിൽ ആ ഒരു ഡ്രാഗന്റെ എഗ്ഗ് കൊണ്ട് വെക്കണം. രണ്ടിലേത് വെച്ചാൽ ഇവിടെ കറക്റ്റ് ആയിരുന്നേനെ. എന്നാൽ ഈ ഒരു എഗ്ഗ് കുറച്ചും കൂടി കൊള്ളായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതും എടുത്ത് ഈ ഒരു ക്രൈങ് ഒബ്സിഡിയൻ എടുക്കാം. ഇത് നടുക്ക് വയ്ക്കാം. അത് തന്നെ, അത് തന്നെ. ഇനി എന്തോ എനിക്ക് വേണം? ആ ഈ ഒരു കോർസ് ഡർട്ട് വേണം. അതും കയ്യിലോട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ 4 ബെഡ്. ഈ ഒരു ബ്ലൂ കൊടുത്താലോ? അത് തന്നെ ബ്ലൂ കൊടുക്കാം. ഓക്കെ, 4 ബെഡ് ഞാൻ ക്രാഫ്റ്റ് ചെയ്തു. അത് 4ഉം ഞാൻ ആ ഒരു ബ്ലൂ കളർ ആക്കുകയും ചെയ്തു. ഈ കളർ ആയിരിക്കും ഇവിടെ കുറച്ചുകൂടെ കാണാൻ നൈസ്. അപ്പൊ നേരെ ഇനി ഓടി അതിനകത്തോട്ട് പോയിട്ട് ഈ 4 ബെഡും ഈ 4 സൈഡിലുമായിട്ട് അങ്ങോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ അതിങ്ങനെ അങ്ങ് പ്ലേസ് ചെയ്യണം. ഓക്കെ, അത് കൊള്ളാം. ഇനി അതിന്റെ സെന്ററിൽ ഇരുന്ന ആ ഒരു ബ്ലോക്ക് എടുത്ത് മാറ്റിയിട്ട് ഇത് ഇതായി ഇവിടെ പ്ലേസ് ചെയ്യണം. ഇതിന്റെ മേളിൽ തന്നെ ഡ്രാഗന്റെ എഗ് വയ്ക്കണോ അതോ ഒരു ബ്ലോക്കും കൂടി ഇതിന്റെ മേലോട്ട് വെച്ചിട്ട് അവിടെ വയ്ക്കണോ? ഒരു ബ്ലോക്ക് കൂടെ വയ്ക്കാം. ആ ഒരു ക്രൈങ് ഒബ്സിഡിയൻ ഇത് ഞാൻ ദാ ഇവിടെ വെച്ചിട്ട് അതിന്റെ മേളിൽ ഈ ഒരു ഡ്രാഗന്റെ എഗ്ഗ് ദാ ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത് കാണാൻ കുറെ കൂടെ നൈസായി. അതായത് ഈ ഒരു ഡ്രാഗന്റെ എഗ്ഗ് ഇപ്പോൾ ഇരിക്കുന്നത് ഈ ഒരു വേൾഡിന്റെ ഏറ്റവും സെന്ററിലാണ്. പിന്നല്ലാതെ. ഓക്കെ, അങ്ങനെ അതുമായി. ഇനി നമുക്ക് ഈ ഒരു ഫ്ലോർ, ഈ ഒരു ഗ്രാസ് എല്ലാം പൊട്ടിച്ച് മാറ്റിയിട്ട് ഇവിടെയും കൂടി എനിക്ക് വേറെ ബ്ലോക്ക് വയ്ക്കണം. ആ ഒരു കോർട്സ് ബ്ലോക്ക് വയ്ക്കാം. അത് തന്നെ, അത് തന്നെ, അത് തന്നെ. ആ ഒരു കോർട്സ് ബ്ലോക്ക് ഇവിടെ വെച്ചിട്ട് ഇതിന്റെ വെളിയിലോട്ട് ഞാൻ ആ ഒരു കോർട്സ് ഡർട്ട് വയ്ക്കാൻ പോകുന്നു. ഈ ഒരു കോർട്സ് ബ്ലോക്ക് എടുത്തിട്ട് അത് കംപ്ലീറ്റ് ഇവിടെ നിറച്ചങ്ങ് വെച്ചിരിക്കാം. ഇത് കാണാൻ കുറെ കൂടെ ഒന്ന് ക്ലീൻ ആണ്. ഓക്കെ, അതത്രയും വച്ചപ്പോൾ തന്നെ ഇത് കാണാൻ ഇപ്പൊ എന്ത് ഭംഗി നോക്ക്, നല്ല ക്ലീൻ അല്ലേ ഇതിപ്പോ കാണാൻ. പിന്നെ ഞാൻ ഈ ഒരു ലീവ്സ് എല്ലാം ഇതിന്റെ മേലെ കൂടെ ഒട്ടിച്ചിട്ട് കുറച്ചും കൂടി ആ ഒരു ഓവർ ഗ്രോത്ത് ഫീൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിന് ചുറ്റിനുള്ള കുറെ ബ്ലോക്ക് എടുത്ത് റാൻഡം ആയിട്ട് അങ്ങ് മാറ്റിയിട്ട് ഇതിനകത്തെല്ലാം ഞാൻ ആ ഒരു കോർസ് ഡർട്ട് വയ്ക്കാൻ പോകുന്നു. കണ്ടു കഴിഞ്ഞാൽ ഇത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഈ ഒരു ഗ്രൗണ്ട് എല്ലാം മാറിയതുപോലെ. ഇത്രയും കൂടെ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അതും ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പൊ കണ്ട ഈ ഒരു ബിൽഡ് ഇപ്പൊ കുറച്ചും കൂടി ഈ ഒരു ഗ്രൗണ്ടിലായിട്ട് ഇരിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. ഇതാണ് എനിക്ക് ആവശ്യം. അങ്ങനെ ആ ഒരു ടാസ്കുമായി. ഇതിങ്ങനെ നടുക്കിരിക്കുന്നതാണ് അടിപൊളിയല്ലേ ഈ ഒരു ബെഡും അടിപൊളിയത്. പിന്നെ ഈ ഒരു ബെഡ് ഞാൻ അവിടെ വയ്ക്കുമ്പോൾ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഞാൻ എങ്ങനെ ഇവിടെ കിടന്നുറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്റെ ഇതെല്ലാം ഇങ്ങോട്ട് വരുമ്പോൾ കറക്റ്റ് ഞാൻ ഇതിനകത്ത് മാത്രമേ റീസ്പോൺ ആവുള്ളൂ. ഈ ഒരു ബെഡിൽ ഞാൻ കിടന്നുറങ്ങിയതുകൊണ്ട് അത് നല്ല യൂസ്ഫുൾ ആയിരിക്കും. അല്ലാതെ ഇതിന് ചുറ്റിനും ഞാൻ റീസ്പോൺ ആവില്ല. ഈ ബെഡിലല്ല വേറെ ഏതെങ്കിലും ബെഡിൽ ഞാൻ റീസ്പോൺ സെറ്റ് ചെയ്തിട്ട് അത് ഞാൻ പൊട്ടിച്ച് മാറ്റി കഴിഞ്ഞാൽ ഇതിനകത്ത് തന്നെ ഞാൻ റീസ്പോൺ ആവണമെന്നില്ല. ഇതിന് ചുറ്റിനും എവിടെയെങ്കിലുമൊക്കെ ഞാൻ റീസ്പോൺ ആവും. എന്നാലും കുഴപ്പമില്ല. ഓക്കെ, അങ്ങനെ ആ ഒരു ജോലിയുമായി. ഇനി അടുത്ത ജോലി ആ ഒരു പാത്തൊന്ന് റെഡിയാക്കലാണ്. ഇവിടെ ഞാൻ അങ്ങനെ റീസ്പോൺ ആയിട്ട് നടന്ന് എൻ്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ഇനി അതും കൂടി ഒന്ന് റെഡിയാക്കാം. അപ്പൊ ദാ ഇവിടെ നിന്ന് ആ ഒരു പാത്ത് സ്റ്റാർട്ടായിട്ട് നേരെ അങ്ങോട്ട് പോകണം. ഇങ്ങനെ വന്നിട്ട് നേരെ കൊണ്ടുവന്ന് ഇതിലോട്ട് അങ്ങ് കണക്ട് ചെയ്താൽ മതി. ഓക്കെ, ഇതിപ്പോ കാണാൻ നല്ല ക്ലീൻ ആയില്ലേ? ഇതിങ്ങനെ നേരെ വന്നിട്ട് ഇവിടെ. ഓക്കെ, അടിപൊളിയായില്ലേ ഇതിപ്പോ. ഇനി പറന്ന് നോക്കുമ്പോ വേറെ ലെവൽ. ഇതാണ് ഞാൻ പറഞ്ഞത്, പിന്നല്ലാതെ. ഓക്കെ, ഇനി കുറച്ച് ഈ ഒരു ടൈപ്പ് ലൈറ്റ് എനിക്ക് അതിന് ചുറ്റിനും വയ്ക്കണം. ഇനി അതും കൂടി ഞാൻ ചെയ്യാം. പിന്നെ ഒരുപാട് ബോൺ മീലും വേണം അതിന് ചുറ്റിനും ആ ഒരു ഗ്രാസ് ഒന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഈ ഒരു സ്പ്രൂസ് ഫെൻസ് എടുത്തിട്ട് അത് അവിടെ അവിടെ ഒന്ന് പ്ലേസ് ചെയ്ത് ഇതിലെനിക്ക് ആ ഒരു ലൈറ്റ് വെക്കണം. അത് ഞാൻ എന്താ ഇവിടെ ഓരോന്നോരോന്നായിട്ട് കംപ്ലീറ്റ് ഇവിടെ ഞാൻ വെച്ച് തീർത്തിട്ടുണ്ട്. ഓക്കെ, അതായി. ഇനി ഞാൻ ഈ ഒരു ബോൺ മീൽ എടുത്തിട്ട് ഇവിടെ ഞാൻ കംപ്ലീറ്റ് ഒന്ന് ബോൺ മീൽ ചെയ്യാം. ഈ ഒരു ബോൺ മീൽ ചെയ്യുമ്പോൾ എനിക്ക് ആ ഒരു പൂവ് കിട്ടും. ഇതൊന്നും നമുക്കിവിടെ ആവശ്യമില്ല, ഈ ഒരു ഗ്രാസ് മാത്രം മതി. അതുകൊണ്ട് ഈ ഒരു വലിയ ഗ്രാസും പിന്നെ ഈ ഒരു പൂവും വരുമ്പോൾ അത് ഞാൻ കംപ്ലീറ്റ് പൊട്ടിച്ച് കയ്യിലോട്ടെടുക്കാം. അപ്പോൾ ഇതും കൂടി ഞാനൊന്ന് ചെയ്തിട്ട് ഇതാ വരുന്നു. ഓക്കെ, ഇതാ കണ്ട, ഇതിപ്പോ കണ്ടാ പറയൂ, ഇത് ഞാൻ നല്ലോണം സൂക്ഷിച്ചിവിടെ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇപ്പൊ ഇത് കണ്ടു കഴിഞ്ഞാൽ ഞാനൊരു സ്ഥലം പിക്ക് ചെയ്തിട്ട് ചുമ്മാ അങ്ങ് ബിൽഡ് പോലെ ഇരിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, ഇതിന് ചുറ്റുമുള്ള കറക്റ്റ് ബ്ലോക്കെല്ലാം ഞാൻ എണ്ണി എല്ലാം നല്ല ഫ്ലാറ്റ് ആക്കി വെച്ചിട്ടുള്ളതാണ്. ഞാൻ എന്താ ഈ ഒരു ഏരിയക്കകത്ത് എവിടെ വേണമെങ്കിലും റീസ്പോൺ ആവാം, ഇതിനകത്ത് ഉൾപ്പെടെ. ഇനിയപ്പോൾ അതും കൂടി ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് അങ്ങ് വൈൻഡപ്പ് ചെയ്യാം. അങ്ങനെ ഒരുപാട് ദിവസത്തിന് ശേഷമാണ് എൻ്റെ ഈ ഒരു ഹോം ഐലൻഡിൽ ഞാനൊരു ബിൽഡ് ഉണ്ടാക്കി വെക്കുന്നത്. ഇപ്പൊ അതെന്ത് നൈസായി നോക്ക്. ആ ഒരു സൈഡിൽ ഇപ്പോൾ ഒരു ചെറിയ ബിൽഡായി. ഓക്കെ, അപ്പോൾ ഞാൻ ഇനി പറന്ന് നേരെ എൻഡിനകത്തോട്ട് പോയിട്ട് ഒന്നും കൂടി ഞാനൊന്ന് ഇങ്ങോട്ട് വന്ന് നോക്കാം. അതിനകത്ത് തന്നെ റീസ്പോൺ ആവുന്നുണ്ടോ ഇല്ലെന്ന് അറിയാലോ. അതിനകത്ത് തന്നെ ഞാൻ റീസ്പോൺ ആവണമെന്നില്ല, കുറച്ച് മാറിയിട്ടായാലും ആവും. എന്നാലും ആ ഒരു സംഭവം ഞാനവിടെ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ആരെങ്കിലും ഈ ഒരു വേൾഡ് ഇൻവൈറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരെല്ലാം അതിനടുത്തേ റീസ്പോൺ ആവുള്ളൂ. നല്ലൊരു ഇംപ്രഷൻ നമുക്ക് ആദ്യമേ തന്നെ കൊടുക്കാൻ പറ്റും. ആര് ഫസ്റ്റ് ടൈം ഈ ഒരു വേൾഡ് കയറിയാലും അവർക്ക് ആ ഒരു നല്ല ഫീൽ കിട്ടണം. ദാ ഇതുപോലെ. എന്നെ സമ്മതിക്കണമല്ലേ, എന്തെല്ലാം ഞാൻ കെട്ടിപ്പോക്കുന്ന ഈ ഒരു വേൾഡിനകത്ത്. ഇപ്പൊ തന്നെ ഈ ഒരു വേൾഡിന്റെ സൈസ് ഏകദേശം 3 GB അടുപ്പിച്ചാവാറായി. അപ്പോൾ ഇതിനകത്തോട്ടെടുത്ത് ചാടുമ്പോൾ കറക്റ്റ് ഇതിനകത്ത് തന്നെ ഞാൻ റീസ്പോൺ ചെയ്തിട്ടുണ്ട്, ഇതിനടുത്ത് തന്നെ. ഞാൻ നേരത്തെ ഇതിൽ ക്ലിക്ക് ചെയ്തു, അതുകൊണ്ടാണ്. എങ്ങനെയായാലും ഇതായിരുന്നു എൻ്റെ ഉദ്ദേശം. അവസാനം അത് ഞാൻ ചെയ്യുകയും ചെയ്തു. പിന്നെ ബൈ the by, ഇതിൻ്റെ മേലെ ഞാൻ ഈ ഒരു സ്റ്റെയർ കേസും വെച്ചു. ആ ഒരു താഴത്തെ സ്ലാബ് മാത്രമല്ല, ഈ ഒരു സ്റ്റെയർ കേസിന്റെ മേലെ നമുക്ക് ഒന്നും സ്പോൺ ആവില്ലെന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് ഞാൻ അതും കൂടി അങ്ങ് വെച്ചു. ഇപ്പൊ പ്രശ്നമൊന്നുമില്ലായിരുന്നു, ഞാൻ കറക്റ്റായിട്ട് ഇതിനകത്ത് തന്നെ ഞാൻ റീസ്പോൺ ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇവിടെ റീസ്പോൺ ആകുമ്പോൾ എനിക്കിതാ ഇതുവഴി ഇങ്ങനെ നേരെ വന്നിട്ട് പെട്ടെന്ന് എനിക്ക് എൻ്റെ വീട്ടിലോട്ട് ഓടി പോകാൻ പറ്റും, ഒരു കുഴപ്പമില്ല. അതാ ഈ ഒരു പോർട്ടലിനകത്തുകൂടി, അത് അടിപൊളിയല്ലേ അങ്ങനെ. ഓക്കെ, അങ്ങനെ എൻ്റെ ഈ ഒരു ഹോം ഐലൻഡിൽ മറ്റൊരു ബിൽഡ് കൂടി, കുറച്ചും കൂടെ ഒക്കെ ബിൽഡ് നമുക്ക് ഇതിനകത്തോട്ട് ആഡ് ചെയ്തിട്ട് ഞാൻ എൻ്റെ മാപ്പ് റൂമിനകത്തുള്ള ഈ ഒരു മാപ്പ് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇപ്പൊ തന്നെ അതങ്ങ് ചെയ്യാമായിരുന്നു, കാര്യം തൊട്ടടുത്താണ്. ഞാൻ ഇവിടെ വെച്ചിട്ട് അതിനെ പൊട്ടിച്ച് കലോട്ടെടുക്കുമ്പോൾ തന്നെ ഇവിടെ അത് വരാനുള്ളതാണ്. അതാ ഇപ്പൊ നിങ്ങൾ നോക്കിയോ, എൻ്റെ ആ ഒരു ഉൽക്ക വന്ന് വീണ ആ ഒരു ബിൽഡിന്റെ തൊട്ടടുത്ത് ഇപ്പൊ ഒന്നുമില്ല ഇവിടെ. ഇനി ഞാൻ ഇതിനെ പൊട്ടിച്ച് കലോട്ടെടുത്തിട്ട് കയ്യിലൊന്ന് വെച്ചാൽ മാത്രം മതി, ആ ഒരു ബിൽഡ് അവിടെ വന്നിട്ടുണ്ട്. അത് കംപ്ലീറ്റ് അവിടെ ഇപ്പൊ വരച്ചിട്ടുണ്ട്. ഞാനൊന്ന് മേലോട്ട് നടന്ന് കംപ്ലീറ്റ് അതിനകത്തോട്ട് നോക്കാം. ഇനി ഞാൻ താഴോട്ട് ഇറങ്ങിയിട്ട് ഇത് ഇരുന്നത് പോലെ തന്നെ തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അവിടെ ഒരു ബിൽഡ് വന്നതുണ്ട്, അതായിരിക്കുന്നു. പതിയെ പതിയെ എൻ്റെ ഈ ഒരു ഹോം ഐലൻഡ് നിറഞ്ഞ് നിറഞ്ഞ് വരുന്നുണ്ട്, പിന്നല്ലാതെ. ഓക്കെ, എന്തായാലും ആ ഒരു സ്ലാബിന്റെ ടിപ്പ് പറഞ്ഞവർക്ക് thank you so much. ഇത് നൈറ്റ് ആകുമ്പോൾ കാണാൻ കുറെ കൂടി കൊള്ളാം. അപ്പം നമ്മുടെ ഇന്നത്തെ ലെസ്പെഡ് എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye bye.